ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഹൈക്കോടതിയുടെ നിർണായക ഇടപെടൽ. മുഖ്യമന്ത്രിയെ തിരുത്തി ധനമന്ത്രി. സിനിമയിലെ പവർ ഗ്രൂപ്പ് കുടുങ്ങും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിർണായക ഇടപെടലുമായി ഹൈക്കോടതി രംഗത്ത്. റിപ്പോർട്ടിൽ എന്ത് നടപടിയെടുക്കാൻ സാധിക്കുമെന്ന് സർക്കാർ അറിയിക്കണമെന്നും സമ്പൂർണ്ണ റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ കോടതിയിൽ സമർപ്പിക്കാനും acting chief justice A Muhammad Mushtaq, justice S Manu എന്നിവരുടെ ബെഞ്ച് നിർദ്ദേശിച്ചു. മൊഴി നൽകിയവരുടെ സ്വകാര്യത സംരക്ഷിച്ചുകൊണ്ട് ഗുരുതര കുറ്റങ്ങളിൽ എന്ത് നടപടിയെടുക്കാൻ സാധിക്കുമെന്ന് അറിയിക്കാനും സർക്കാരിന് നിർദ്ദേശം നൽകി. നടപടിയെടുത്തില്ലെങ്കിൽ കമ്മിറ്റി രൂപീകരിച്ചതുൾപ്പെടെയുള്ളവ പാഴ്വേലയാകുമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ലൈംഗികാതിക്രമം ഉൾപ്പെടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ക്രിമിനൽ നടപടി ആരംഭിക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് തിരുവനന്തപുരം സ്വദേശിയായ പൊതുപ്രവർത്തകൻ പായിച്ചിറ നവാസ് നൽകിയ ഹർജിയാണ് ഹൈക്കോടതി പരിഗണിച്ചത്. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി വനിതാ കമ്മീഷനെയും കക്ഷി ചേർത്തു. മൊഴി നൽകിയവർക്ക് മുന്നോട്ട് വരാൻ പറ്റാത്ത സാഹചര്യമാണ്. കമ്മിറ്റിയോട് പേര് പറയാൻ സർക്കാരിനെ ആവശ്യപ്പെടാനാകില്ല, അതവരെ ബുദ്ധിമുട്ടിലാക്കും. എല്ലാ പേരുകളും രഹസ്യമാണ്, സർക്കാരിന്റെ പക്കലും പേരുകളില്ല. എന്നാൽ ആരെങ്കിലും പരാതിയുമായി മുന്നോട്ട് വന്നാൽ നിയമ നടപടി എടുക്കാനാവുമെന്നും സർക്കാർ വ്യക്തമാക്കി. അതേസമയം സർക്കാരിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുമെന്ന് അഭിപ്രായപ്പെട്ട കോടതി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അവഗണിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. മൊഴികൾ നൽകിയവർക്ക് അതുമായി പൊതുസമൂഹത്തിലേക്ക് വരാൻ കഴിയില്ല. എന്നാൽ അവർ നേരിട്ടിട്ടുള്ള അനുഭവങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. ഈ സാഹചര്യത്തിൽ റിപ്പോർട്ടിൽ രഹസ്യമാക്കി വെച്ചിരിക്കുന്ന ഭാഗങ്ങളിൽ കേസെടുക്കാൻ പറ്റിയ വസ്തുതകളുണ്ടോ എന്ന് പരിശോധിച്ച ശേഷം നടപടി സ്വീകരിക്കാൻ പറ്റില്ലേ എന്ന് കോടതി ആരാഞ്ഞു. പുറത്തുവന്ന റിപ്പോർട്ടിൽ ഗുരുതരമായ കുറ്റകൃത്യം വെളിപ്പെട്ടാൽ നടപടിയെടുക്കാൻ വകുപ്പില്ലേ എന്ന് കോടതി ചോദിച്ചു. പോക്സോയാണെങ്കിൽ നടപടിയെടുക്കാനാവുമെന്ന് സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തു. ഈ കേസ് വീണ്ടും സെപ്റ്റംബർ പത്തിന് പരിഗണിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷക്കാലം പുറത്തുവിടാതിരുന്നത് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്. ആരെ സംരക്ഷിക്കാനാണ് സർക്കാർ ഇത്രയും കാലം റിപ്പോർട്ടിന്മേൽ അടയിരുന്നത് എന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉന്നയിച്ചത്. പരാതി നൽകാതെ കേസെടുക്കാനാകില്ലെന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകൾ വിവാദമായിരുന്നു. ഇരകൾ ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി നൽകി. ഇനി ഇവർ പോലീസിന് മുന്നിൽ പരാതിയുമായി പോകണമെന്ന് പറയുന്നത് ആരെ സംരക്ഷിക്കാനാണെന്ന ചോദ്യമാണ് സർക്കാരിന് നേരെ ഉയർന്നത്. എന്നാൽ മുഖ്യമന്ത്രി പറഞ്ഞതിലെ അബദ്ധം ധനമന്ത്രി knbalagopal തിരുത്തി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സ്വമേധയാ കേസെടുക്കാൻ നിയമമുണ്ടെന്ന് ബാലഗോപാൽ പ്രതികരിച്ചു. രഹസ്യമായി സൂക്ഷിക്കണമെന്നാവശ്യപ്പെടുന്ന രേഖയാണ് പോലീസിന് ലഭിച്ചതെന്നായിരുന്നു റിപ്പോർട്ടിൽ കേസെടുക്കുന്നതിനെ സംബന്ധിച്ച് നേരത്തെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം. കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന് ശുപാർശ ചെയ്തിട്ടില്ല. മൊഴി നൽകിയവരുടെ സ്വകാര്യത സംരക്ഷിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. കമ്മിറ്റിക്ക് മൊഴി നൽകിയ ഏത് സ്ത്രീ പരാതിയുമായി വന്നാലും ഉചിതമായ നടപടി ഉണ്ടാകുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകളെയാണ് ധനമന്ത്രി ബാലഗോപാൽ വിദഗ്ധമായി തിരുത്തിയത്. കാരണം മുഖ്യമന്ത്രി പറഞ്ഞത് അങ്ങേയറ്റം അപലപനീയമായ കാര്യമാണ്. ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ രഹസ്യമൊഴി നൽകിയ ഇരകൾ പോലീസിന് മുന്നിൽ പരസ്യമായി പരാതി നൽകാൻ കടന്നുവരണമെന്ന വെല്ലുവിളിയാണ് മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചത്. ഇരകളെ മാനസികമായി തകർക്കുന്നതായി മുഖ്യമന്ത്രിയുടെ നിലപാടെന്ന വിമർശനം കനക്കുമ്പോഴാണ് ധനമന്ത്രി ഉടനെ തിരുത്തലുമായി രംഗത്ത് വന്നത്. ഒന്നാം പിണറായി സർക്കാരിലെ സാംസ്കാരിക മന്ത്രി എ കെ ബാലനും നിലവിലെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും മുഖ്യമന്ത്രിയുടെ അതേ നിലപാടായിരുന്നു സ്വീകരിച്ചത്. കേവലം ഒരു ജനറൽ റിപ്പോർട്ടിന്റെ ഭാഗമായി ഇന്ന വ്യക്തി അല്ലെങ്കിൽ ഇന്ന സ്ഥാപനത്തിനെതിരെ നടപടികളെടുക്കാൻ നിയമപരമായി തടസ്സമുണ്ടെന്നായിരുന്നു എ കെ ബാലൻ പ്രതികരിച്ചത്. sajicheriyan കോൺക്ലേവ് വെച്ച് പരിഹരിക്കാമെന്ന നിലപാടിലും. ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തി അങ്ങനെയൊരു കോൺക്ലേവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒത്തുതീർപ്പാക്കേണ്ടതില്ലെന്ന നിലപാടാണ് ഡബ്ല്യു സി സിയുടെയും പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളുടെയും അഭിപ്രായം. hemacommittyreport പുറത്തു വന്നതിന് പിന്നാലെ പോലീസിൽ പരാതി നൽകേണ്ട പണിയും ഇരകളാണോ ചെയ്യേണ്ടതെന്ന് പാർവതി തിരുവോത്ത് ചോദിച്ചു. സർക്കാർ തന്നെ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തുകൊണ്ട് പോലീസിൽ പോയില്ല? ഈ പണിയും നമ്മളാണോ ചെയ്യേണ്ടത്? ഇതിനു മുമ്പ് പരാതി നൽകിയവരിൽ എത്ര പേർക്കാണ് നീതി ലഭിച്ചത്? അപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് നമ്മളിൽ നിന്ന് ആ വിശ്വാസം ആവശ്യപ്പെടുന്നതെന്നും പാർവതി ചോദിച്ചു. പലയിടത്തും നടപടിയുണ്ടായില്ല. സ്ത്രീകളുടെ അവകാശത്തെയും മൂല്യത്തെയും ചെറുതാക്കി കണ്ടു. സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയുടെ നയങ്ങൾക്ക് തന്നെ വിപരീതമായി കാര്യങ്ങൾ നടന്നുവെന്നും പാർവതി ആരോപിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും വിവാദങ്ങളും കുറച്ചു ദിവസം കഴിയുമ്പോൾ ചൂടാറിപ്പോകുമെന്ന് കരുതിയിരിക്കുകയാണ് സിനിമയിലെ പവർ ഗ്രൂപ്പ്. എന്നാൽ ഹൈക്കോടതിക്ക് മുമ്പാകെ ഹർജി വന്നതും സർക്കാരിന്റെ നിലപാട് കോടതി ആരാഞ്ഞതും പവർ ഗ്രൂപ്പിനെ വെട്ടിലാക്കുന്നു. സത്യം ഒരു നാൾ പുറത്തുവരുമെന്ന പ്രപഞ്ചതത്വം ആ പവർ ഗ്രൂപ്പിലെ പ്രമുഖ നടന്മാരുടെ ഉറക്കം കെടുത്തുമെന്ന കാര്യം നിസ്തർക്കം.